Hello, welcome to Dhanushkodi series. Dhanushkodi series ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എവിടെ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ആദ്യത്തെ ചിന്ത. കാരണം നമ്മൾ ധനുഷ്കോടിയിൽ റിസോർട്ടുകളിങ്ങനെ സെർച്ച് ചെയ്തപ്പം നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും കാണാൻ പറ്റിയില്ല. രാമേശ്വരത്താണെങ്കിൽ അത്യാവശ്യം ഹോട്ടലുകളൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ നമ്മൾ രാമേശ്വരത്ത് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ധനുഷ്കോടിയിലൊരു റിസോർട്ട് തപ്പുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പെട്ട പരിപാടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ധനുഷ്കോടി വരുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല റിസോർട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞങ്ങൾ മധുരയിലായിരുന്നു സ്റ്റേ. അങ്ങനെ മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിലൊക്കെ തൊഴുത് ഞങ്ങൾ രാവിലെ തന്നെ ധനുഷ്കോടിയിലേക്ക് പുറപ്പെട്ടു. സ്റ്റൈല് കാണിക്കാനല്ല കേട്ടോ ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, നല്ല വെയിലാണ് പുറത്ത്. ഞങ്ങളുടെ ഈ ട്രിപ്പിൻ്റെ മെയിൻ ഉദ്ദേശം ധനുഷ്കോടി കാണാമെന്നുള്ളതാണ്. പിന്നെ ധനുഷ്കോടി റൂട്ട് മധുര രാമേശ്വരം ആയതുകൊണ്ട് നമുക്ക് മധുര കയറി അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതു. പിന്നെ രാമേശ്വരം ഇത്തവണ കയറുന്നില്ല എന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് ധനുഷ്കോടിക്കാണ്. മധുര സിറ്റി വിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡും നല്ല കാഴ്ചകളുമാണ് കാണുന്നത്. പക്ഷേ ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നല്ല ചൂടാണ്. തമിഴ്നാട് അല്ലെങ്കിലും അത്യാവശ്യമൊക്കെ വരണ്ട ഒരു ഭൂപ്രകൃതിയായിരിക്കും എല്ലായിടത്തും. ഇവിടെയും അതുതന്നെയാണ്, അത്യാവശ്യം നല്ല വരണ്ട ഭൂപ്രകൃതിയാണ്. പക്ഷെ പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് പനത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതൊരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. ഒരുപാട് തമിഴ് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ചില ചില ലൊക്കേഷൻസ് ഇല്ലേ, അതൊക്കെ നമുക്ക് ഓർമ്മ വരും ഈ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ. ധനുഷ്കോടി യാത്രയിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ പനമരത്തോട്ടങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളിവിടെ ധനുഷ്കോടിക്ക് അടുത്ത് തന്നെ ഒരു റിസോർട്ട് ചെറുതായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെന്ന് നമുക്ക് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് ധനുഷ്കോടി കാണാൻ പോവാം. Joes beach shack resort എന്നാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന റിസോർട്ടിൻ്റെ പേര്. അവിടേക്ക് പോകുന്ന വഴിയാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. വലിയ ആൾത്തിരക്കൊന്നുമില്ലാത്ത സമാധാനമുള്ള ഒരു ഇടവഴി കൂടിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇവിടെ നിന്ന് ശരിക്കും ധനുഷ്കോടി, അതായത് അരിച്ചൽ മുൻപിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഒരു ഒരു മണിക്കൂർ ദൂരമുണ്ട് നമ്മുടെ റിസോർട്ടിൽ നിന്നും. ധനുഷ്കോടിയിൽ നമ്മൾ റിസോർട്ടുകൾ സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലും ഈ ഭാഗങ്ങളിലാണ് നമുക്ക് റിസോർട്ടുകൾ കാണാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ട് പോകുന്നത് രാമേശ്വരത്തേക്കാണ്. അവിടെ കൂടുതലും തീർത്ഥാടനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള റിസോർട്ടുകളും ഹോട്ടലുകളുമായിരിക്കും ഉണ്ടാവുക. ഞങ്ങൾ ഒരുപാട് ഒരുപാട് തപ്പി കണ്ടുപിടിച്ചൊരു റിസോർട്ടാണ് Joes beach shack resort. സംഭവം എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വളരെ ഒറ്റപ്പെട്ട് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ ഒരു സ്പോട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലം, നല്ല സമാധാനമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ് നമ്മളെപ്പോഴും സെർച്ച് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും അങ്ങോട്ട് തീർത്തു തന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മധുരയിൽ നിന്ന് ഈ റിസോർട്ടിലേക്ക് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ നമുക്ക് ട്രാവലുണ്ട്. ഞങ്ങളിവിടെ റിസോർട്ടിലെത്തിയപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയി.
സത്യം പറഞ്ഞാൽ മധുരയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ പോലും ഞങ്ങൾ എവിടെ താമസിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല കൺഫ്യൂഷനിലായിരുന്നു. രണ്ട് റിസോർട്ട് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാണ് ജോയ്സ് ഷാക്ക് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത്. യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴായാലും നമുക്ക് റിസോർട്ടിൻ്റേതായ നല്ല വീഡിയോസ് ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊരു റിവ്യൂ നമുക്കറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു ചെയ്യുന്ന നമ്മുടെ റൂമിലെത്തി. ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം എല്ലാ സൗകര്യവും, സാധാരണ ഒരു റൂമിലുള്ള എല്ലാ സൗകര്യവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവരുടെ ആർക്കിടെക്ചർ രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയും അതിനോടകം തന്നെ നല്ല പ്രൈവസിയുള്ളൊരു റൂം. റൂമിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഇങ്ങനൊരു കുഞ്ഞ് ആട്ടുതൊട്ടിലുണ്ട്. പിള്ളേർക്ക് പിന്നെ ഇനി വേറൊന്നും വേണ്ടല്ലോ, അവർ ഭയങ്കര ഹാപ്പി. ഇത് ഇവിടുത്തെ ഡീലക്സ് റൂമാണ്. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നപ്പം ഈ റൂമായിരിക്കും ഞങ്ങൾക്ക് കിട്ടുകയെന്ന് വിചാരിച്ചത്. ആ ഒരു ആംബിയൻസ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് വേറെ ആരോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊന്ന് റിക്വസ്റ്റൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ നോ രക്ഷ. ഇവിടെ പുറത്തൊന്നും വലിയ റെസ്റ്റോറൻറ്റുകളൊന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാം എന്ന തീരുമാനത്തിൽ ഞങ്ങളെത്തി. അങ്ങനെ ഒരു മണിയായപ്പോഴേക്കും വിശപ്പിൻ്റെ വിളിയും കൂടെ ഞങ്ങൾക്ക് വന്നപ്പം ഞങ്ങൾ വേഗം റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. ഫുഡ് എങ്ങനെയായിരിക്കും അത്യാവശ്യം ടെൻഷനുണ്ട്. കാരണം മധുരയിൽ നിന്ന് കഴിച്ച ഒന്ന് രണ്ട് ഫുഡ് ഞങ്ങൾക്ക് ഭയങ്കര പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനിലാണ്. ഇവരുടെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പം ഫിഷ് കറി മീൽസ് ഇവരുടെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അത് ഓർഡർ ചെയ്ത് നോക്കാം എന്ന് കരുതി ഞങ്ങൾ ഓർഡർ ചെയ്തു. തമിഴ്നാട്ടിൽ നിന്ന് നല്ല മീൻകറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കണത് ആദ്യമായിട്ടാണ്. എന്താവുന്ന ഒരു പിടിയില്ലായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫിഷ് ഫ്രൈ ഒക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഫിഷിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നില്ല. ശരിക്കും തനതായിട്ടുള്ള ഫിഷിൻ്റെ ടേസ്റ്റ് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഫ്രഷ് മീനായിരുന്നു. അധികം മസാലയൊന്നും ചേർക്കാതെ ഉണ്ടാകാം മീനിന് കറക്റ്റൊരു മീനിൻ്റേതായൊരു ടേസ്റ്റ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഹൗ, അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആശ്വാസമായി. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ലോക്കൽ സൈറ്റ് സീയിങ് ഒക്കെ നടത്തി. ധനുഷ്കോടിയും അരിച്ചൽ മുൻപൊക്കെ ഒന്ന് കവർ ചെയ്തു. ധനുഷ്കോടി സെക്കൻഡ് പാർട്ടായിട്ട് ആ ഒരു വീഡിയോ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാനിടുന്നതായിരിക്കും. അങ്ങനെ നൈറ്റ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് എത്തി. ഇനി കുറച്ച് നേരം അടിപൊളിയായിട്ടൊന്ന് റിലാക്സ് ചെയ്യണം. ഇവിടെ നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളും പ്ലേ ഏരിയയും ഒക്കെ ഉണ്ട്. എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെ നേരെ വന്നു. നൈറ്റ് ആംബിയൻസ് അടിപൊളിയാണ്. പകൽ ഭയങ്കര ചൂടാണെങ്കിലും വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല ചെറിയ തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന റിസോർട്ടിൻ്റെ കുറച്ച് പുറകിലായിട്ടാണ് നമുക്ക് കടൽ വരുന്നത്. കടലിൽ നിന്ന് വീശുന്ന ചെറിയ തണുത്ത കാറ്റിൽ ആ സ്വിമ്മിംഗ് പൂളിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കിടന്ന് നല്ലൊരു കുളിയും നല്ല സ്വിമ്മിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ ഞങ്ങൾ റൂമിലേക്ക് ചെന്നു. ഇനി ഫുഡ് അടിയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് തമിഴ്നാട്ടിലൂടെയുള്ള യാത്രകളിലെല്ലാം തന്നെ ഫുഡ് നമുക്ക് കുറച്ചൊക്കെ പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നല്ല ടേസ്റ്റുള്ള നമ്മുടെ ടേസ്റ്റിന് പറ്റുന്ന ഫുഡ് കിട്ടണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു പേടി ഉള്ളിലുണ്ടായിരുന്നു ഓർഡർ ചെയ്യുമ്പോഴൊക്കെ. പക്ഷേ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. യാത്ര ചെയ്തതിൻ്റെ ചെറിയൊരു ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ കിടന്നത് തന്നെ ഉറങ്ങിപ്പോയി. അങ്ങനെ രാവിലെ എണീറ്റ് ഇങ്ങനെ ജനലൊക്കെ തുറന്ന് നോക്കുമ്പം നല്ല ചൂട്. ഇന്നലെ രാത്രി ഒരു ചെറിയ തണുപ്പ് കിട്ടിയതായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായി. അത്യാവശ്യം നല്ല ചൂട് ഇപ്പം തന്നെ വരുന്നുണ്ട്. അങ്ങനെ കെറ്റിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് രാവിലെ തന്നെ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാനാണ് ആദ്യമേ ഞാൻ തീരുമാനിച്ചത്. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലെ റെസ്റ്റോറൻറ്റിൽ ചെന്നു. ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ട്രിപ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞുതരാം. ഞങ്ങൾക്കൊരു നാലഞ്ഞൂറ് പ്ലസ് ജി എസ് ടിക്കാണ് ഈ റൂമും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയത്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ ഈ റേറ്റ് സീസണൊക്കെ അനുസരിച്ച് വേരി ചെയ്യുമായിരിക്കും. ഞങ്ങൾ വന്ന സമയം അത്ര സീസൺ ടൈമൊന്നും ആയിരുന്നില്ല, അതുകൊണ്ടായിരിക്കണം ഈ ഒരു റേറ്റിന് ഞങ്ങൾക്ക് കിട്ടിയത്. എനിവേസ്, ഞങ്ങളെന്തായാലും കുറച്ചൊക്കെ ഭാഗ്യമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അടിപൊളി ഒരു റിസോർട്ടായിരുന്നു. നമുക്ക് എല്ലാ തരത്തിലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു റിസോർട്ട്. അങ്ങനെ ഞങ്ങളുടെ ലഗേജൊക്കെ ഞങ്ങൾ വാരിക്കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. എല്ലാം ബാക്ക് ടു നോർമൽ. ആ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. കാവടിയും തുള്ളി വന്നവരൊക്കെ the tragedy തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ ട്രാജഡി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിൽ നല്ല സങ്കടമുണ്ട്. ആ ഇനി പോയി പഴയ പോലെയുള്ള ജോലിയൊക്കെ ചെയ്ത് ജീവിക്കണമല്ലോ. എന്തായാലും നല്ല അടിപൊളി ഒരു വെക്കേഷനായിരുന്നു അത്. അപ്പോൾ ധനുഷ്കോടിക്കൊക്കെ ട്രിപ്പ് അടിക്കാൻ പ്ലാനുള്ളവർ ഈ വീഡിയോ വേണമെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. Joes shack beach resort നല്ല അടിപൊളി റിസോർട്ടാണ്. നിങ്ങൾക്ക് എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒരു വേസ്റ്റായി പോയി എന്നൊരു ഫീൽ വരില്ല. സോ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ മറക്കരുത്. ധനുഷ്കോടിയിലെ വിശേഷങ്ങളും പിന്നെ കുറച്ച് എക്സ്പീരിയൻസുമാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ സ്റ്റേ ട്യൂൺ. ടാറ്റാ.